ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹരിതാസ് ഹെവനിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്പൈസി ആയിട്ടുള്ള ബീഫിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ ഒരു ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഒരു രണ്ട് കഷ്ണം ഗ്രാമ്പു, രണ്ട് കഷ്ണം ബേ ലീവ്സ്, കുറച്ച് പെരിഞ്ചീരകം, രണ്ട് കഷ്ണം കറുവപ്പട്ട, ഇതെല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ഒരു പിടിയോളം തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് എണ്ണയിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. തേങ്ങാക്കൊത്തിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ചെറിയൊരു ബ്രൗൺ കളറായിട്ട് വരണം കേട്ടോ. ഈ സമയത്ത് നമുക്ക് രണ്ട് വലിയ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. സവാളയ്ക്ക് പകരം കുഞ്ഞുള്ളി എടുത്താൽ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഞാനിവിടെ സവാളയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവാളയുടെ കളറൊക്കെ ഒന്ന് മാറി വരുന്നവരെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. എരിവിന് വേണ്ടിയിട്ട് നല്ല എരിവുള്ള മുളക് പൊടി രണ്ട് സ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് രണ്ട് സ്പൂണോളം മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. പൊടിയുടെ പച്ചമണം നന്നായിട്ട് മാറി വരിക തന്നെ ചെയ്യണം കേട്ടോ. അപ്പോഴാണ് ബീഫിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഒട്ടും കരിഞ്ഞു പോവാതെ ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് നാം വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് ചേർത്ത് കൊടുക്കണം കേട്ടോ. കുറച്ച് വിനാഗിരി ചേർത്തിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടി കുരുമുളകും മാത്രം ഇട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുത്ത ബീഫാണ്. ഒരു ആറ് വിസിലോടെ ഇട്ടിട്ടുണ്ട്. എന്നിട്ടാണ് ബീഫ് വേവിച്ചെടുത്തിട്ടുള്ളത്. ഇത് വെള്ളത്തോടു കൂടി ഈ മസാലയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഇനി വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുമ്പോൾ അത് ഡ്രൈ ആക്കാൻ വേണ്ടിയിട്ട് നോൺ സ്റ്റിക്ക് പാനിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇങ്ങനെ ആകുമ്പോൾ ഒട്ടും അടി പിടിക്കാതെ തന്നെ നല്ല ഡ്രൈ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റോളം ഇതുപോലെ ലോ ഫ്ലെയിമിൽ വെച്ച് ഇളക്കിയെടുത്തിട്ടുണ്ട്. ബീഫൊക്കെ നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം.
മുളക് പൊടി ആവശ്യത്തിന് എരിവ് ഉള്ളതുകൊണ്ട് തന്നെ കുരുമുളക് പൊടി ഒരു ഇത്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി കൂടുതൽ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നതെങ്കിൽ ബീഫിൻ്റെ കളർ ഒന്നും കൂടി നല്ല ബ്ലാക്ക് കളറിൽ വരും. അപ്പോൾ അതേ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് ഡ്രൈ ആക്കിയെടുത്തത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ടുള്ള നല്ല അടിപൊളി ഡിഷാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.